ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു വെള്ളച്ചാട്ടത്തും പരിചയപ്പെടുത്തി തരാം. എൻ്റെ നാടിനടുത്തുള്ള ഒരു കിടിലൻ വെള്ളച്ചാട്ടമാണ്. ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, പക്ഷേ കാണാത്തവർക്കായിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്തുള്ള കടുങ്ങപുരം എന്ന സ്ഥലത്താണ്. ഈ കടുങ്ങപുരം എന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ഉള്ളോട്ട് പോകും. ഈ സ്പോട്ടിലേക്ക് എത്താനുള്ള വഴി, അതായത് മെയിൻ റോഡിൽ നിന്നും ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ളൊരു വഴി കുറച്ച് പ്രയാസകരമായിട്ടുള്ള വഴി, അതായത് കല്ലുകളൊക്കെ ഉരുളൻ കല്ലുകളൊക്കെ ആയിട്ടുള്ള രീതിയിലുള്ള ഓഫ് റോഡ് ടൈപ്പ് റോഡാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് ഈ ഭാഗത്തേക്ക് വരിക.
ആദ്യം തന്നെ നമുക്ക് കാണാൻ കഴിയുക ഇവിടെ പാലിക്കേണ്ട നിർദ്ദേശങ്ങളും മുന്നറിയിപ്പും അടങ്ങിയ ഒരു ബോർഡാണ്. അതുപോലെ തന്നെ ഇതൊരു മാലിന്യമുക്ത മേഖല എന്നുള്ള രീതിയിൽ കൊണ്ടു നടക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരെയും കടമയാണ്. നല്ല പച്ചപ്പ് പുതച്ച പ്രകൃതിയാൽ സുന്ദരമായൊരിടമാണ് Paloor kotta. പണ്ട് ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ ടിപ്പു ഇവിടെ ഒളിസങ്കേതമാക്കിയിരുന്നു എന്നതുകൊണ്ടാണ് ഇവിടെ Paloor kotta എന്ന് വിളിക്കുന്നത്. രണ്ട് തട്ടുകളായിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഇവിടെ നിലനിൽക്കുന്നത്. ഏറെ ദുർഘടം പിടിച്ച വഴികളാണ് മുകളിലേക്കുള്ള ഒന്നാമത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താനുള്ള വഴികൾ.
ഇളവെയിലു തഴുകീരു മുകുളമിതൾ നീട്ടി ഇതളുകളിൽ നിറകതിരു തൊടുകുറികൾ ചാർത്തി. ഇളവെയിലു തഴുകീരു മുകുളമിതൾ നീട്ടി ഇതളുകളിൽ നിറകതിരു തൊടുകുറികൾ ചാർത്തി. ചന്ദനമണിപ്പടയിലുണ്ണി മലരാടി ചഞ്ചലിത പാദമിരു ചാരുതകൾ പോലെ. ചന്ദനമണി
ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നല്ല വഴുക്കലുണ്ട്.
മലരാടി ചഞ്ചലിത പാദമിരു ചാരുതകൾ പോലെ.
അപ്പോൾ ഇവിടെ സേഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഉദാഹരണം സ്വകാര്യ വ്യക്തിയുടേതാണെന്ന് തോന്നുന്നത്, സർക്കാരിൻ്റെ മറ്റൊന്നല്ല തോന്നുന്നത്.
താനേ ചിരിക്കും താരങ്ങൾ പോലെ മണ്ണിന്റെ മാറിൽ മാങ്കളിരു പോലെ.
ആ രീതിയിലാണ് അപ്പോൾ ഇവിടുത്തെ ഇത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സേഫ്റ്റി പരമായിട്ട് നമ്മൾ തന്നെ മുൻകരുതലെടുക്കുക.
മാറും മൃദുശോഭകളെ ഭൂമി വരവേൽക്കയായി പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു. പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു. പൂച്ചൊല്ലു തേൻ ചൊല്ലു
പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ ഒരു നേർത്ത തെന്നലലിവോടെ വന്നു നെറുകിൽ തലോടി.
അപ്പൊ ഇവിടുത്തെ വൈബ് നല്ല ഉഷാറിൽ കാണണമെങ്കിൽ മഴക്കാലത്താണ് ഇതിന്റെ പവർ കൂടാ. ഇപ്പൊ കുറച്ചുള്ളൂ, മഴ കുറച്ച് കുറഞ്ഞതായതുകൊണ്ട് ഈ വെള്ളത്തിന്റെ വരവിന്റെ ഫോഴ്സ് കുറച്ച് കുറവാണ്. ഇത് നല്ല രീതിയിൽ കാണണമെങ്കിൽ ഇതിന്റെ ഭംഗി നല്ല ക്ലിയർ ആയിട്ട് ആസ്വദിക്കണമെങ്കിൽ നല്ല മഴക്കാലത്താണെങ്കിൽ കിടിലം വ്യൂ ആണ് ഇവിടെ. आप लोग किधर से?
दिल्ली से।
दिल्ली।
हाँ, अच्छा है, सुपर।
कैसे है हमारा वाटरफॉल? अच्छा है ना? अच्छा है। फर्स्ट टाइम है?
ना, हाँ, 3 बार है।
3 बार है। अच्छा है ना?
अच्छा है, सुपर है।
इधर किधर से काम करे?
Rabia Bhat company Chillikot.
किधर है?
Rabia company Chillikot water tank.
Okay.
Kerala अच्छा है, सुपर है।
എന്റെ സ്വപ്നങ്ങളിൽ, എന്റെ ദുഃഖങ്ങളിൽ ഓരോ പൊൻതൂവലായി തൊട്ടു
അപ്പോൾ ഇങ്ങോട്ട് വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രകൃതിയെ സ്നേഹിക്കുക, മാലിന്യങ്ങളൊന്നും നിക്ഷേപിക്കാതിരിക്കുക.
ഒരു ശിലയിലെ മലരൊരു മണം തൊട്ടാൽ പൂക്കും പൂവോ നീ ഓമന രാജാത്തേ. തൃക്കാ.